Frame to ഫ്രെയിമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
ഇപ്പോൾ ഈ യേശുദാസിൻ്റെ പാട്ട് കേൾക്കാനേ കൊള്ളാവൂ. ഹരസാറൊന്നും ഇങ്ങനത്തെ ലിസ്റ്റിൽ വരാൻ പാടില്ല. ഞാൻ ചാർമിളെ വിശ്വസിക്കുന്ന ഒരാൾ. കിടക്കാൻ കിട്ടുമോ എന്ന് കേട്ടെങ്കിൽ അയാളെ ഞാനൊരു ഗുരുനാഥനായി കാണില്ല. ഞാൻ പുല്ലേ മാത്രം വകവയ്ക്കില്ല. ഇത്രയും പൊയറ്റിക്കായിട്ട് ഈ മനുഷ്യൻ സെക്സ് കൈകാര്യം ചെയ്യുന്ന കാണുമ്പോഴേ ഒരു ചേച്ചി എന്നോട് പറഞ്ഞത്, ഒരു നടി എന്നോട് പറഞ്ഞത്, നമുക്ക് ഭർത്താവിന് ഡൈവേഴ്സ് ചെയ്താൽ എന്തെന്ന് തോന്നി, അയാൾ അത്രയും പൊയറ്റിക്കാണ്. ഈ ഗീവ് ആൻഡ് ടേക്ക്. രണ്ട് രാത്രി പങ്കിട്ടാൽ, കിടക്ക പങ്കിട്ടാൽ നിങ്ങൾക്ക് ഞാൻ ആ വേഷം തരാമെന്ന് കൊടുത്തോ. നാളെ ഇന്ന പേരുള്ള ഒരു സ്ത്രീ ഇവൻ എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്താൻ സാധ്യതയുണ്ടെന്ന് ഒരു ചാനലിൽ നിന്ന് എന്നെ വിളിച്ചു പറഞ്ഞു. തിരുവനന്തപുരത്തുള്ള ഇപ്പോഴത്തെ ഒരു MLA പോലും അവളുടെ ട്രാപ്പിൽ വീണ്. ഞാൻ ഈ അലവലാദികളെയൊന്നും അംഗീകരിക്കുന്ന ആളല്ല. അവളെ കൂടെ ഒരു രാത്രി പങ്കിടുക എന്ന് പറഞ്ഞാൽ ടെറിബിളാണ്. ചേട്ടൻ അല്ല. ആര് ചോദിച്ചാൽ ചേച്ചിക്ക് ഇഷ്ടമാണെങ്കിൽ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കും. ഞാൻ പറയുന്നത് ഒരു ശരീരം വിറ്റ് ജീവിക്കുന്ന ഒരു വേശ്യയോട് പോലും അങ്ങനെ പറയരുത്. അമ്മയെ വിളിച്ചോണ്ട് പാടാ എന്നുകൊണ്ട് മലയാളത്തിൽ ഇത്ര ഉള്ളൊരു തെറി എന്തിനും തയ്യാറായി നടക്കുന്ന കുറെ പേരാണ് ഇപ്പോൾ ഈ വിവാദം ഉണ്ടാക്കുന്നത്. കാരണം ഒന്നുമില്ലെങ്കിലും ഭാരതി ചേച്ചി കെട്ടിപ്പിടിച്ച് ഈ കൊച്ചു പ്രായത്തെ അവൻ അഭിനയിക്കാൻ പറ്റിയില്ല. മാന്യമായ മഹിളകളാണെന്ന് പറഞ്ഞാൽ പോയി പണി നോക്കുന്നേ ഞാൻ പറയുള്ളൂ. നമുക്ക് ഒരുപാട് കഥകൾ ഇവിടെ അറിയാന്നുള്ളതുകൊണ്ട് ഇവിടുത്തെ RSSകാരന്മാരും BJPക്കാരന്മാരും നമ്മളെ ഞോടും റോഡിലിട്ട്. എനിക്കതാണ് പേടി. ഞാനും ഭാര്യയും കൂടെ പോകുമ്പോൾ എടാ നീ പഴയ കമ്മ്യൂണിസ്റ്റ് അല്ലേ എന്ന് ഒറ്റ അടിച്ചു തരും.
മറ്റേ
നമുക്ക് പോകാൻ വേറൊരു ഇടമില്ല. പിന്നെ ഒളിച്ച് ജീവിക്കാനുള്ള ജീവിത പശ്ചാത്തലവുമില്ല. ഞാനൊക്കെ അനുഭവിക്കുന്ന മാനസിക ടെൻഷൻ അതാണ്. ആ ലെവലിലേക്ക്, അതായത് അവിടെ നമ്മളെ പശ്ചിമ ബംഗാളിലിപ്പോൾ ഭരിക്കുന്ന മമതാ ബാനർജിയുടെ ആൾക്കാർ കമ്മ്യൂണിസ്റ്റുകാരെ അവിടെ ഇട്ട് ഞോടുന്ന പോലെ എന്നെയൊക്കെ ഇവിടെ ഇട്ട് ഞോടുമോ എന്നാണ്, അതിന് മുമ്പേ പോണേന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അത്രയും ആക്കി വെച്ചിട്ടേ പിണറായി പോവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ഇന്നിപ്പോൾ ഈ ഇന്നലെയും മെനഞ്ഞാന്നുകളിലൊക്കെ ഒരു പഴയ നടി ചാർമിള വളരെ സീരിയസ് ആയ ഒന്ന് രണ്ട് മാറ്ററുകൾ പറഞ്ഞു. അതിൽ വലിയ കേരളം വളരെ സ്നേഹത്തോടെ, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് നല്ല സിനിമകൾ, കാമ്പുള്ള കഥയുള്ള സിനിമകൾ, MDD ഒക്കെ തിരക്കഥകളെ സിനിമയാക്കിയ ഹരിഹരൻ സാറിനെ കുറിച്ച് വരെ എങ്ങനെ അത്രയും ഈ ദിനേശ് ചേട്ടൻ്റെ സിനിമാ ജീവിതത്തിൽ ഈ കണ്ട് വളർന്ന ലെജൻഡുമാരാണ് ഇവരൊക്കെ. അപ്പോൾ ആ ഒരു വിഗ്രഹങ്ങളിങ്ങനെ ഉടഞ്ഞു വീഴുന്നു.
അതിപ്പോൾ ഈ യേശുദാസിൻ്റെ പാട്ട് കേൾക്കാനേ കൊള്ളാവൂ. യേശുദാസിനെ നമ്മൾ ആരാധിക്കുകയും ചെയ്യരുത്. കാരണം വ്യക്തി എന്നുള്ള നിലയ്ക്ക് ബിഗ് സീറോയാണ്. ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം. പക്ഷെ എൻ്റെ വീട്ടിലോ എൻ്റെ കാറിലോ ഞാൻ യേശുദാസിൻ്റെ പാട്ടല്ലാതെ ഒറ്റ ആളിൻ്റെ പാട്ട് കേൾക്കില്ല. ഈ ഹരസാറിൻ്റെ നല്ല സിനിമകൾ നമ്മൾ ഒരുപാട് കണ്ടു ഇല്ലേ?
തീർച്ചയായിട്ടും
പഞ്ചാഗ്നിയൊക്കെയാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്ന ആരണ്യകം അല്ലെങ്കിൽ അമൃതംഗമയ, നല്ല സിനിമകൾ ചെയ്ത ആളാണ്. പക്ഷേ ഈ കോടമ്പക്കത്ത് വളർന്നതിൻ്റെ എല്ലാ കുഴപ്പവും കാണും കയ്യിൽ. അദ്ദേഹം ഇപ്പോഴും കോടമ്പക്കം പ്രോഡക്റ്റാണല്ലോ. ഈ കോടമ്പക്കത്ത് ഉള്ളപ്പോൾ ഉള്ളൊരു പ്രശ്നം ഇതാണ്. കാരണം ഇപ്പോഴും പുള്ളി ലവ് മാരേജിലും അമ്മയുമാവിലും നിൽക്കുന്നു സ്വഭാവത്തിൽ. ചെയ്യുന്നത് MDയുടെ നല്ല സിനിമകളാണ് ഇപ്പോൾ ചെയ്യുന്നതെങ്കിലും അദ്ദേഹം തുടങ്ങിയത് ഇതിലൊക്കെയാണല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ആകാശവും ഇങ്ങനെയുള്ള കൂതറ കുറേ സിനിമ ചെയ്തിട്ടുണ്ട്, കുറേ കൂതറ സിനിമ ചെയ്തിട്ടുണ്ട്, ലേഡീസ് ഹോസ്റ്റൽ പോലെയൊക്കെ.
പടങ്ങളും ചെയ്തിട്ടുണ്ട്.
ഭരത് സാറൊന്നും ഇങ്ങനത്തെ ലിസ്റ്റിൽ വരാൻ പാടില്ല. ഞാൻ ചാർമിളയെ വിശ്വസിക്കുന്ന ഒരാളാണ്. എന്താ അറിയോ, ചാർമിള ഭരതൻ്റെ കേളിയിൽ അഭിനയിക്കുമ്പോൾ ചാർമിളയുടെ ഷോൾഡറിലൂടെ പാട്ടെടുക്കുമ്പോൾ ജയറാം എന്തോ പ്രസ് ചെയ്ത് പിടിച്ചു. അപ്പോൾ തന്നെ ചാർമിള ഡയറക്ടറോട് പറഞ്ഞു, അയാളുടെ മര്യാദയ്ക്ക് അഭിനയിക്കാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞ വ്യക്തിത്വമുള്ളൊരു കുട്ടിയാണ്.
അഭിനയിക്കാൻ പോകുന്നു
ഒരു നല്ല ഡോക്ടർ, നല്ല ഫാമിലി പറഞ്ഞാണ്, പക്ഷെ നശിച്ചു പോയി.
എല്ലാം വളരെ
നമ്മൾ ഈ ധനമൊക്കെ കണ്ടോണ്ടിരിക്കുമ്പോൾ അയ്യോ എന്തൊരു സുന്ദരി എന്ന് നമ്മൾ കണ്ടോണ്ടിരിക്കുമായിരുന്നു ഞാൻ.
സൗന്ദര്യമാണ്.
ആ കുട്ടിയെ എന്താ പറയുക, മോഹൻലാലിൻ്റെ മോളിൽ ഒളിപ്പിച്ചിരുത്തിയിട്ട് താഴെ വന്ന് ഇങ്ങനെ നിൽക്കുന്ന ആ നിസ്സഹായ ആ കുട്ടിയൊക്കെ ഇങ്ങനെ കൊതിയോടെ കണ്ടിട്ട് അതിലെ കേളിയിൽ ഒരുപാട് അവൾ ചെയ്ത ആദ്യത്തെ നല്ല സിനിമകളായിരുന്നു. ഒരിക്കലും ആ കുട്ടി കള്ളം പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ നെടുമുടി വേണുവിൻ്റെ പൂരം എന്ന് പറഞ്ഞ സിനിമയിലെ നായകനായ വിഷ്ണുവാണ് സാക്ഷി.
അതെ അതെ
അതേ പൊൻകുന്നം കണ്ണൻ്റെ PRS പിള്ളയുടെ മകൻ.
മകൻ.
ആപ്പോപ്പല്ലേ ഈ പറയണതൊക്കെ.
അതെ അതെ അതെ
PRS Pillai എന്ന് പറഞ്ഞ തിരമാല എന്ന് പറഞ്ഞ സിനിമ സംവിധാനം ചെയ്ത, അല്ലെങ്കിൽ KSFDCയുടെ ചെയർമാനായിരുന്ന PRS പിള്ളയുടെ മകനാണ് വിഷ്ണു.
വിഷ്ണു.
അപ്പോൾ ആ വിഷ്ണു പറയുന്നതിന് നമുക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. ഇങ്ങേർക്കിപ്പോൾ ഒരു 80-85 വയസ്സ് വരും.
അപ്പോൾ തീർച്ചയായിട്ടും.
ഡൈ നിർത്തിപ്പോയാൽ പേടിയാവും നോക്ക്. വെള്ളി വെള്ളിയൊക്കെ ഇട്ട് നടക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഹരൻ സാറെന്നല്ലേ എല്ലാവരും പറയും.
അതെ
പക്ഷേ കോടമ്പക്കമാണ് രക്തത്തിൽ ഓടുന്നതെന്ന് ഇത് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ ചാർമിളയുടെ പക്ഷത്തിരിക്കുന്ന ആളാണ്. കാരണം അവർ പറയുന്നതിൽ ഒരുപാട് സാധ്യതയുണ്ട്. ഞാൻ ഇന്നലെ ആലോചിച്ചു, പരിണയത്തിൽ മോഹിനിക്ക് പകരം ചാർമിളായിരുന്നെങ്കിൽ എങ്ങനെയെന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി മോഹിനിയുടെ 100 ഇരട്ടി നന്നായനെ. ആ കുട്ടിയെ വീട്ടിൽ വിളിച്ചു വരുത്തി ചായയൊക്കെ കൊടുത്തിട്ട് ഉറപ്പിച്ചു, നിങ്ങളാണ് നായിക എന്ന് ഉറപ്പിച്ചിട്ട് ഈ 10-85 വയസ്സായി ഈ കിളവൻ കിട്ടുമോ, കിടക്കാൻ കിട്ടുമോ എന്ന് കേട്ടെങ്കിൽ അയാളെ ഞാനൊരു ഗുരുനാഥനായി കാണില്ല. അതിനിപ്പോൾ എൻ്റെ അച്ഛനായാലും ഞാൻ അങ്ങനെ പറയും. എനിക്ക് ഭയങ്കര പുച്ഛം തോന്നി ആ മനുഷ്യനോട്. ഞാൻ ഇപ്പോൾ ജയകുമാർ സാർ സ്ക്രിപ്റ്റ് എഴുതുന്ന ഏതോ പടത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയാണെന്ന് തോന്നുന്നു അയാളുടെ. അവിടെയും പുതുമുഖങ്ങളാണ്. ഈ എന്താ പറയുക, പണ്ടുള്ളവരെന്തോ പറയും, വയസ്സായാലും അണ്ണ മരം കയറ്റം നിർത്തൂല എന്ന് പറയും പോലെ ഈ കോടമ്പക്കത്ത് വളർന്നതുകൊണ്ട് ആ വൃത്തികെട്ട വഴികളെല്ലാം കൈ കാണുമായിരിക്കും. പക്ഷേ ക്രൂരമായിപ്പോയി. എനിക്കിന്നലെ രാത്രി ആ വാർത്ത കേട്ടോണ്ടിരുന്നപ്പോൾ, ഏഷ്യാനെറ്റിൽ ആ വാർത്ത കണ്ടോണ്ടിരുന്നപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നു, ഈ മനുഷ്യനൊക്കെ വല്ല കാര്യമുണ്ട്? അയാൾക്ക് 3 പെമ്പിള്ളേരെന്ന് തോന്നുന്നു, 2 പെണ്ണും ഒരാണോ, അങ്ങനെ എന്തൊക്കെയാണ്.
അതെ അതന്നെ അതന്നെ.
ആ പിള്ളേരുടെ കാര്യമെങ്കിലും ആലോചിക്കണ്ടേ? ഇത്രയും പ്രായം ചെന്ന മനുഷ്യൻ ഇപ്പോഴും ഈ ആർത്തി തിന്നില്ല എന്ന് പറഞ്ഞാലേ പെണ്ണെന്നുള്ളൊരു ആർത്തിയിൽ നടക്കുന്നതായിരിക്കും. ഇതൊക്കെ ഭയങ്കര കഷ്ടമാണ്.
തീർച്ചയായും.
ഇവരെ ഒന്നും ഉണ്ണികൃഷ്ണൻ വെളുപ്പിക്കരുത്. ഞാൻ അതാണ് പറയണത്. ഫെഫ്ക എന്ന് പറഞ്ഞിട്ട് ചിലരെല്ലാം പുള്ളി കുത്തി, ഹരസാറിനെ നമ്മൾ അങ്ങനെ പറയാൻ മേലെ. ഇപ്പൊ എൻ്റെ പേരിൽ KG ജോർജിന്റെ ഭാര്യ ഉണ്ടെന്ന് കേസ് കൊടുത്തില്ലേ? ഞാൻ ജോർജ് സാറിനെ കലാകാരൻ എന്നുള്ള നിലയ്ക്ക് 100% കലാകാരനായി കാണുന്ന ആളാണ്. വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ മാർക്ക് കൊടുക്കില്ല, പാസ് മാർക്ക് പോലും കൊടുക്കില്ല. പക്ഷേ ആ കലാകാരനെ പറ്റി വളരെ മാന്യമായി ഒരു പ്രോഗ്രാം ചെയ്തപ്പോൾ മുഖ്യമന്ത്രിക്ക് കൊണ്ട് കൊടുത്ത് പരാതി കൊടുത്ത് എൻ്റെ പേര് കേസിട്ട നാടാണ്. ഞാൻ പുല്ലേ മാത്രം വകവയ്ക്കില്ല. പക്ഷേ ഈ ഹരസാറിനെയൊന്നും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹരസാറിനെ ഒന്നും ഇന്ന് ആ വിഷ്ണുവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട് രാവിലെ. ഞാൻ നോക്കുമ്പോൾ 24-ലോ ഏതിലോ വിഷ്ണു സംസാരിക്കുന്നു. വിഷ്ണു പറയുന്നു, എന്നോടാണ് ചോദിച്ചത് കിടക്കാൻ കിട്ടുമോ എന്നൊന്ന് അന്വേഷിക്കുന്നു. എങ്ങനെ ഒരു വേറൊരു പുരുഷനോടെ ഏയ് നീ പോയിട്ട്, അയാളെ മോൻ്റെ പ്രായമുള്ളൂ, ആ മോൻ്റെ പ്രായമുള്ളവനോട് പറയണം, പോയി ചോദിരടേ, ആ അവളോട് ചാർമിളയോട് ചോദിക്ക് കിടക്കാൻ തരുമോ എന്ന് ചോദിക്കുന്നു പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ വിവരം കെട്ടവന്മാരെന്ന് ഞാൻ പറയുള്ളൂ.
അതെ.
മലയാളിയെ നാണം കെടുത്താനായിട്ട്. അതുകൊണ്ട് തന്നെ ഇതിനൊന്നും ഒരിക്കലും പ്രൊട്ടക്ട് ചെയ്യരുതെന്ന് ഞാൻ പറയും. ഫെഫ്ക ട്രേഡ് യൂണിയൻ ഒരിക്കലും പക്ഷം പിടിക്കരുത്. ഹരൻ എന്ന് പറഞ്ഞ ആള് സംവിധായകനിലും മിടുക്കൻ തന്നെയാണ്. പക്ഷേ ഈ പെൺവിഷയത്തിൽ ചെറ്റയാണെങ്കിൽ ചെറ്റയെന്ന് തന്നെ വിളിക്കണം. എൻ്റെ ഗുരുനാഥൻ തെറ്റിയതപ്പോൾ ഞാൻ തെറ്റെന്ന് എന്നെ മുഖത്ത് നോക്കി പറഞ്ഞാണ്. ഭയങ്കര നാണക്കേടാണ് എൻ്റെ പൊന്നു സാബു. ഈ കുഴിയിലോട്ട് കാല് കെട്ടിയിരിക്കുമ്പോഴെങ്കിലും അയാൾ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു.
ഈ ഇത്രയും സിനിമ എക്സ്പീരിയൻസ് ഉള്ള ദിനേശ് ചേട്ടൻ ഈ പറയും പോലെ ഇങ്ങനെ ദിനേശ് ചേട്ടൻ്റെ ഈ നാടൻ ഭാഷ ഒന്ന് രണ്ട് സ്ഥലത്ത് പ്രയോഗിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്.
ഞാൻ എവിടെയും അതേ അറിയാം.
ഞാനൊന്നിനെ ചെറ്റ വെക്കാൻ പോയിട്ടില്ല എന്ന് പറയും.
ആ
അപ്പൊ ഇത്തരത്തിൽ ഈ ഒരു സത്യസന്ധമായി ഈ ഫീൽഡിൽ ആരോടും മോശമായിട്ട് ഇത്തരത്തിലുള്ള ഒരു അപവാദവും കേൾക്കാതെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും നടികൾ അവർക്ക് സംഭവിച്ചിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള സംഭവങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടോ?
ഒരുപാട് ഇപ്പോൾ പോക്സോ കേസൊക്കെ വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏയ് മലയാളത്തിലെ നമ്മളിപ്പോൾ ഒരു ലൈംഗിക വീരൻ എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാറിനെ കൂടെ പോയി കിടന്ന ഒരു ചേച്ചി എന്നോട് പറഞ്ഞതേ, സത്യമായിട്ട് ദിനേശ് ഭർത്താവിന് ഡൈവേഴ്സ് ചെയ്താൽ എന്തെന്ന് ഞാൻ ആലോചിച്ചു. എന്നിട്ട് എന്ത് ചേച്ചി ഇത്രയും പൊയറ്റിക്കായിട്ട് ഈ മനുഷ്യൻ സെക്സ് കൈകാര്യം ചെയ്യുന്ന കാണുമ്പോഴേ എൻ്റെ കൂടെ പറഞ്ഞതാണ്. ഇനിയിപ്പോൾ നമ്മൾ അത് പേര് പറഞ്ഞാൽ ഇതായി പോകും, എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ഒരു ചേച്ചി എന്നോട് പറഞ്ഞത്, ഒരു നടി എന്നോട് പറഞ്ഞത്, നമുക്ക് ഭർത്താവിന് ഡൈവേഴ്സ് ചെയ്താൽ എന്തെന്ന് തോന്നി, അയാൾ അത്രയും പൊയറ്റിക്കാണ്. ഏയ് ഗീവ് ആൻഡ് ടേക്ക്, നിങ്ങൾ കൊടുക്കലും വാങ്ങലും ഒക്കെ ആയിക്കോ, പക്ഷെ പിടിച്ചു വാങ്ങരുത്. സാബു പിടിച്ചു വാങ്ങിയാലും വാക്ക് പാലിക്കണം, കമലിനെ പോലെ ചെയ്യരുത്. നിങ്ങൾ കൂടെ കിടക്കാൻ വിളിച്ചോണ്ട് ഒരു വർഷം ഉപയോഗിച്ചാൽ അവർക്ക് ആ വേഷം കൊടുക്കണം. ഞാൻ ആ പോളിസിക്കാരനാണ്. അല്ലാതെ ഒരു പെണ്ണുങ്ങളെയും ദിനേശിനെ പോലെ ഷണ്ടനായി നടക്കരുതെന്ന് ഞാൻ പറയില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ട്, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഏയ് നിങ്ങൾ എൻ്റെ കൂടെ 2 രാത്രി പങ്കിട്ടാൽ, കിടക്ക പങ്കിട്ടാൽ നിങ്ങൾക്ക് ഞാൻ ആ വേഷം തരാമെന്ന് പറഞ്ഞ് കൊടുത്തോ. പക്ഷേ 2 ദിവസത്തേക്ക് വിളിച്ച് 2 മാസം ഉപയോഗിച്ചിട്ട് അവൾക്ക് ആ വേഷം കൊടുക്കാതെ പറ്റിക്കുന്നത് ഈ വഞ്ചനയിൽ ചതി പാടില്ല. അതാണ് എൻ്റെ പോളിസി. വഞ്ചിച്ചോ നീ, പക്ഷെ ചതി പാടില്ല അതിൻ്റെ ഇടയിൽ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നടക്കും സാബു. ഞാൻ കേട്ട് നാടകരംഗത്തെ ഒരു വർഷമാണല്ലോ നാടകത്തിന് കോൺട്രാക്റ്റ്.
അതെ അതെ അതെ
ഈ ഒരു വർഷം ഉത്സവ പറമ്പുകളിൽ പാതിരാത്രി ചെന്ന് വളിച്ച സാമ്പാറും ഇഡലിയൊക്കെ തിന്നുകൊണ്ട് രാത്രി അഭിനയിച്ചിട്ട് വന്ന് ഇവരെല്ലാം താമസിക്കുന്ന തിരുവനന്തപുരത്ത് ചില ഹോട്ടലുകളുണ്ട്.
അതെ,
എത്ര നാടക സംവിധായകന്മാർക്ക്, എത്ര നാടക മുതലാളിമാർക്ക്, എത്ര നാടകത്തിലെ നായകന്മാർക്ക് ഒന്നിലധികം ഭാര്യമല്ല ഇല്ലാത്ത ചുരുക്കം പേരേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
ഫ്രാൻസിസ് ഡി മാവേലിക്കരയൊക്കെ പോലുള്ള ചില മാന്യന്മാർ മാത്രമേ ഉള്ളൂ ഒരു ഭാര്യയും കൊണ്ട് നടക്കണേ. അല്ലെങ്കിൽ ആ മിനി കൂമ്പിലിട്ട് ഇടിച്ചു കൊടുക്കും. എനിക്കൊരു അനിയത്തിയെ പോലെയാണ് മിനി. മൊട്ടമൊട്ട മിനി എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു അനിയത്തിയാണ് അവൾ. ഫ്രാൻസിസ് ആണെങ്കിൽ എൻ്റെ ഒരു അളിയനെന്ന് വെച്ചോ, അത്രയും ബന്ധമുണ്ട്. കാരണം വെണ്ട ഡാനിയലിൻ്റെ കഥ അയാളുടെ, ഞങ്ങൾ നല്ല ബന്ധമാണ്.
അതെ അതെ.
ഫ്രാൻസിസ് ഡി മാവേലിക്കരയെ പോലെ നെഞ്ചത്ത് കൈവച്ച് ഞാൻ നാടകരംഗത്ത് മാന്യനാണെന്ന് പറയാവുന്ന ചുരുക്കം പേരെ നാടകത്തിലുള്ളൂ. എല്ലാവർക്കും നാടകത്തിലൊരു ഭാര്യ, വീട്ടിലൊരു ഭാര്യ. അതുപോലെ നായകൻ്റെ ഭാര്യ അഭിനയിക്കാൻ പോകുമ്പം ഭാര്യയും ഭർത്താവും, നായകൻ നായിക, വീട്ടിൽ വരുമ്പോൾ വേറെ ഭാര്യ. ഇത് നാട് എത്ര പേര് കഥ നിങ്ങൾ എടുത്തു നോക്കൂ. കണ്ണടച്ചോണ്ട് എനിക്ക് 25 പേര് പറയാൻ പറ്റും. സർക്കാർ ഓഫീസുകളിലില്ലേ?
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഈ ഇപ്പൊ നമ്മുടെ നിയമം പരിപാലിക്കുക എന്ന് പറയുന്നത് പോലീസ് ഡിപ്പാർട്ട്മെന്റാണ്. നമ്മൾ വാർത്താ മാധ്യമങ്ങളിലല്ലാതെ പലയിടത്തും കേട്ടിട്ടുണ്ട്, ആ വനിതാ പോലീസുകാരിയെ ഇങ്ങനെ മാനസികമായി പീഡിപ്പിച്ചിട്ടുണ്ട്.
ആ മോളിലത്തെ ഏമായി പീഡിപ്പിച്ചത്
അപ്പോൾ അത് അവിടെ ഇങ്ങനെയുള്ള മേഖലകളിൽ ഹേമ കമ്മിറ്റി പോലുള്ള കമ്മിറ്റികൾ വന്നു കഴിഞ്ഞാൽ അതിപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെന്റ് മാത്രമല്ല, അധ്യാപകരാകട്ടെ, പബ്ലിക് ഓഫീസാവട്ടെ, അക്കൗണ്ട് ഓഫീസാവട്ടെ, സെക്രട്ടേറിയറ്റിനകമാകട്ടെ, അവിടങ്ങളിലൊക്കെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴാനും ഈ ചീട്ട് കൊട്ടാരങ്ങൾ.
മുഖം മൂടിയൊന്നും ഇല്ലെന്ന്. ഇപ്പം ഞാൻ സാബുവിൻ്റെ ഒരു അറിവിൽ ഒരു കാര്യം പറഞ്ഞില്ല. ഇപ്പോൾ വിവാദ നായകന്മാരായി നിൽക്കുന്നതിലൊരു നടനെ നാളെ ഇന്ന പേരുള്ള ഒരു സ്ത്രീ ഇവൻ എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്താൻ സാധ്യതയുണ്ടെന്ന് ഒരു ചാനലിൽ നിന്ന് എന്നെ വിളിച്ച് പറഞ്ഞു. ഞാൻ ഇങ്ങനെ മറ്റേ മറ്റേ ആളില്ലേ ചേട്ടാ, ഞാനാ അയാൾ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് നാളെ ഒരു പെണ്ണ് ഇത് കൊടുക്കും. ഞാൻ കേട്ടോ അവളാര്? അപ്പോൾ എനിക്ക് കഥ പറഞ്ഞു തരിക. കേരളത്തിലെ തലപ്പൊക്കമുള്ള ഏതാണ്ട് എല്ലാ പോലീസുകാരന്മാരെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരെയും പാട്ടിലാക്കിയിട്ടുള്ള സ്ത്രീ ഒരു SI ആറ്റോ ആത്മഹത്യ ചെയ്തു.
അതെ,
എത്രയോ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ കോൺസ്റ്റബിൾമാരെ ഒന്നും അവൾ എടുക്കില്ല, എല്ലാം ടോപ്പിലുള്ളവരാ.
ഇതിലെല്ലാം ടോപ്പിൽ
അവരുടെ കുടുംബങ്ങൾ കലക്കി.
ഹണി ട്രാപ്പ് എന്ന് പേരിട്ട്.
ഹണി ട്രാപ്പ് ആണ് പ്രധാന പരിപാടി. തിരുവനന്തപുരത്തുള്ള ഇപ്പോഴത്തെ ഒരു MLA പോലും അവളുടെ ട്രാപ്പിൽ വീണ്. മഴക്കോട്ടൊക്കെ വാങ്ങിച്ചോണ്ട് ചെന്നേ, നീ മഴയത്ത് റെയിൻ കോട്ടൊക്കെ ഇട്ട് നനയാതെ വാന്ന് കെട്ടിപ്പിടിക്കുക. നാണം കെട്ട എവനെയൊക്കെ വേണം പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ. എൻ്റെ പാർട്ടി ആയിപ്പോയി, അതാണ് പ്രശ്നം. മനസ്സിലായോ? ഞാൻ ഈ അലവലാദികളെയൊന്നും അംഗീകരിക്കുന്ന ആളല്ല. അപ്പോൾ അവള്, ഞാൻ ഇപ്പോൾ ആലോചിച്ചത് ഈ നടൻ ഈ തറ പെണ്ണുമായിട്ടും ബന്ധമുണ്ടോന്ന്. കാരണം അവള് ബിസിനസ്സാണ് അവൾക്കിത്.
അതെ അതെ,
അവള് ഹണി ട്രാപ്പിൽ പോലീസുകാരെ, ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ, രാഷ്ട്രീയ നേതാക്കളെയൊക്കെ പിടിച്ച്, സിനിമാക്കാരെയൊക്കെ പിടിച്ചിട്ട് അവരിൽ നിന്ന് പൈസ വാങ്ങിച്ച് ഒരു ജോലിയും ചെയ്യാതെ ജീവിക്കുന്ന ഒരുത്തിയാണ്.
ലക്ഷറി ലൈഫാണ്.
ആ ലക്ഷറി ലൈഫ്. എന്നിട്ട് അവളെ പങ്കിട്ട ഈ എന്നെ വിളിച്ചു പറഞ്ഞ ആൾ പറയില്ലേ, ചേട്ടാ അവളെ കൂടെ ഒരു രാത്രി പങ്കിടുക എന്ന് പറഞ്ഞാൽ ടെറിബിളാണ്. ഞാൻ എന്തോ ചേട്ടാ വാനാറ്റം സഹിക്കാൻ നോക്കില്ല ചേട്ടാ. അവളെ കോർപ്പറേഷൻ വണ്ടി മറ്റേ അഴുക്ക് കൊണ്ടും തുറന്നു വിടുമ്പോഴത്തെ ഒരു പെണ്ണാണ്. ഞാൻ കേട്ട് എന്നിട്ടാണ് ഈ പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഈ സ്ത്രീ അവൾ വീഴ്ത്തും ചേട്ടാ, വീഴ്ത്തിയിട്ട് ഈ കാക്കി ഇട്ടവന്മാരെ വരച്ച വര നിർത്തിയിട്ട് തന്നിട്ട് പോടാ പുല്ലേ എന്ന് പറയുന്ന സ്ത്രീയാണ്.
ട്രാപ്പ് ചെയ്യും
ട്രാപ്പിങ്ങാണ്. അപ്പോൾ അവൾ ഈ നടനെയും, അപ്പം ഞാൻ ആലോചിച്ചു ഈ നടൻ ഇപ്പം ലിസ്റ്റിൽപ്പെട്ടതിൽ തെറ്റില്ല, കാരണം ഇതുപോലുള്ള കൂതറകൾ വരെ ആ ലിസ്റ്റിലുണ്ട്.
പുള്ളിയുടെ ലിസ്റ്റിലാണ്.
ഞാൻ പറയുന്നത് സാബു, നമ്മുടെ പുരാണ ഇതിഹാസങ്ങൾ എടുത്തു നോക്കിയാൽ മതി. ശൂർപ്പണഖ ശ്രീരാമൻ്റെ പിറകെ നടന്നതുപോലെ എത്രയോ ആ കാലഘട്ടം മുതൽ തന്നെ ആണും പെണ്ണുമായിട്ട് ഇങ്ങനെ ബന്ധമുണ്ട്. പക്ഷെ നിങ്ങളതിൽ മാന്യത കാണിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചതിയിൽ വഞ്ചന പാടില്ല. ഇവിടെ സംഭവിക്കുന്ന അതാണല്ലേ.
നീ എൻ്റെ കൂടെ അഭിനയിക്കണമെങ്കിൽ നീ ഞാൻ പറഞ്ഞത് കേൾക്കണം. ഞാൻ മുമ്പൊരു സീരിയലിൽ ഒരു ഏതൊരു എപ്പിസോഡിൽ പറഞ്ഞൊരു കഥ വീണ്ടും വേണമെങ്കിൽ റിപ്പീറ്റ് ചെയ്യാം. ഞാൻ വർക്ക് ചെയ്തൊരു പടം, എനിക്ക് ഭയങ്കര ബഹുമാനമുള്ള നാടകരംഗത്ത് നിന്ന് സിനിമയിൽ വന്നൊരു നടൻ. അങ്ങനെ പറഞ്ഞ കൂടെ ഇത് പ്രോഗ്രാം ലൈവ് പോയോടെ ഓരോരുത്തർ വിളിക്കും, തിലകൻ ചേട്ടനാണ് അത്, തിലകൻ ചേട്ടൻ അല്ല, അത് കൂടെ പറയാം. ഒരു നടൻ ഷൂട്ടിംഗ് കഴിഞ്ഞൊരു 5-5:30 മണിയാകുമ്പോൾ പോകാൻ പോവാണ്. അപ്പോൾ അകത്ത് ലൈറ്റപ്പ് നടക്കുന്നുണ്ട്, ഞങ്ങളെല്ലാം കൂടെ അവിടെ ഇരിക്കുകയാണ്. ഞാൻ കുടമാളൂർ രാജാജി, അസോസിയേറ്റ് ഡയറക്ടർ കുടമാളൂർ രാജാജി അടക്കമുള്ളവരിയ്ക്കുമ്പോൾ ഞങ്ങളുടെ അടുത്ത് ഒരു നടി ഇരിപ്പുണ്ട്, സംസ്ഥാന അവാർഡ് വാങ്ങിച്ച മികച്ച നടിക്കുള്ള, ഇപ്പോൾ അമ്മ വേഷങ്ങൾ ചെയ്യുന്നു. നിങ്ങൾ വേണമെങ്കിൽ കണ്ടുപിടിച്ചോ. ഈ ചേച്ചിയുടെ ഒരു കുഴപ്പമെന്ന് ചോദിച്ചാൽ, ആര് ചോദിച്ചാൽ ചേച്ചിക്ക് ഇഷ്ടമാണെങ്കിൽ ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കും. ഈ ചേച്ചി ഞങ്ങൾക്ക് കുറേ മദ്രാസിലെ കഥ പറഞ്ഞു തരുന്നു, എല്ലാം കമ്പി കഥകളാണ് കേട്ടോ. കഥ ഇങ്ങനെ കേട്ട് എനിക്ക് ഒളിക്കാനൊന്നും വയ്യ. കഥ ഇങ്ങനെ കേട്ട് പൊട്ടി പൊട്ടി ചിരിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഈ വഷളൻ ചിരിയുമായിട്ട് ഈ നടൻ വരികയാണ്. മുഖത്ത് മുഴുവൻ എണ്ണയൊക്കെ തേച്ച് മേക്കപ്പ് അഴിച്ചുകൊണ്ട് വരികയാണ്. വെറും വൃത്തികെട്ട ഒരു ആ ചിരി ഇപ്പോഴും എൻ്റെ മനസ്സിൽ പോയി. ചത്തു എന്നൊന്നും ഞാൻ മറക്കൂല. ഒരു വഷളൻ ചിരി ചിരിച്ചു വന്നിട്ട്, ഡേ വരുന്നോ, ഇത്രയും പേരിരിക്കുകയാണ്. അവർ ചോദിച്ചു എവിടെ, വാ ഇന്ന് രാത്രി നമുക്ക് കൂടാം. ഏയ് ഞാൻ പറയുന്നത് ഒരു ശരീരം വിറ്റ് ജീവിക്കുന്ന ഒരു വേശ്യയോട് പോലും അങ്ങനെ പറയരുത്, മൃഗങ്ങൾ പോലും അങ്ങനെ കാണിക്കാറില്ല.
അതെ.
ഇയാൾ പറഞ്ഞത് ചേച്ചിക്ക് ഭയങ്കരമായിട്ട് കൊണ്ടു. ചേച്ചി പറഞ്ഞ്, നീ എന്താ പറഞ്ഞേ, വാന്ന് ഇന്ന് രാത്രി നമുക്ക് ഒന്നിച്ചു കൂടാം, നിന്റെ അമ്മയെ വിളിച്ചോണ്ട് പാടാ എന്ന് പറഞ്ഞിട്ട് മലയാളത്തിൽ ഇത്ര ഉള്ളൊരു തെറി. ഇയാൾ അടുത്ത് നോക്കിയത് എൻ്റെ മുഖത്താണേ. കാരണം അതുവരെ ബഹുമാനത്തോടെ കണ്ട ദിനേശിൻ്റെ മുമ്പ് വെച്ചാണല്ലോ ഇവളിത് പറഞ്ഞെന്ന് ഇങ്ങനെ എന്നെ നോക്കി. ഞാൻ ഇവിടെ തേറനല്ലാത്ത പോലെ ഇങ്ങനെ ഇരുന്നു. ഇയാൾ ചമ്മി നടന്നു പോയി. എനിക്ക് അന്ന് മുതൽ ഞാൻ അവരെ ചേച്ചി എന്നാണ് വിളിക്കണത്. കാരണം സ്വന്തം ശരീരത്തോട് ആത്മാഭിമാനം, ചിലപ്പോൾ ആ സെറ്റിൽ പാത്രം കഴുകാൻ നിൽക്കുന്ന പയ്യന് ചിലപ്പോൾ അവർ കിടന്നു കൊടുക്കുമായിരിക്കും. പക്ഷെ അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ അവർ നിന്നില്ല. അതാണ് പെണ്ണ്, അതാണ് പെണ്ണ്. ഞാനിപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാലോ, നളിനി ചേച്ചി, നളിനി ജമീലെ ഞാൻ നളിനി ചേച്ചി എന്നേ വിളിക്കും. തൃശ്ശൂർ റൗണ്ടിൽ ശരീരം വിറ്റ് ജീവിച്ച ചേച്ചിയാണ്. ഞാൻ അവരുടെ ആത്മകഥ എന്ന് വായിച്ചു അന്ന് മുതൽ ഞാൻ നളിനി ചേച്ചിയെ ഫോൺ ചെയ്യുമ്പോഴൊക്കെ ചേച്ചി എന്ന് വിളിച്ചേ സംസാരിക്കും. എന്നെ സാറേ എന്ന് വിളിക്കുമെങ്കിലും ഞാൻ ചേച്ചി എന്ന് വിളിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ അഭിമാനത്തെ, ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല. മനസ്സിലായോ? ഒരു പെണ്ണാണെന്ന് വിചാരിച്ചിട്ട് യവൻ്റെ കൂടെ രാത്രി കിടക്കാൻ ഈ സ്ത്രീക്ക് എന്താ അവകാശം? പോടാ അതിൻ്റെ അതിലേക്ക്. അപ്പം അതുകൊണ്ട് തന്നെ സാബു, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഇതാണ് എൻ്റെ ഉത്തരം. നിങ്ങൾ അവകാശമായിട്ട് കുത്തകയായിട്ട് എടുക്കരുത്. നിങ്ങൾ ചിലപ്പോൾ സൗഹൃദങ്ങളുടെ പേരിൽ ചിലപ്പോൾ ഇപ്പോഴത്തെ പിള്ളേരൊന്നും അങ്ങനെയൊന്നും പോകില്ലെന്നേ. ഇപ്പോഴത്തെ പിള്ളേരൊന്നും ഈ കോടമ്പക്കം സംസ്കാരമല്ല. 4ാം ക്ലാസ് വരെ പഠിച്ചിട്ട് അച്ഛൻ കളഞ്ഞിട്ട് പോയതുകൊണ്ട് പിള്ളേരെ പോറ്റാൻ, അനിയത്തിമാരെയൊക്കെ പോറ്റാൻ വേണ്ടിയൊന്നും വന്ന ഒരു നടിയും ഇപ്പം ഇല്ല. വരുമ്പോൾ തന്നെ ആദ്യത്തെ പടത്തിന് ഞങ്ങൾ എത്ര ലക്ഷം തരുമെന്നാണ്. അവൾ സ്വന്തം കാറിൽ വരും, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയായിട്ട് വരും, വന്ന് അഭിനയിക്കും, നല്ല വിദ്യാഭ്യാസമുണ്ട്, പറയുന്ന പൈസ വാങ്ങിച്ചിട്ട് പോകും. എന്ന് മാത്രമല്ല സാബു, ഞാൻ അറിഞ്ഞൊരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ പറയുന്നത്. ഞാനൊരു നടിയാണെന്ന് വെച്ചോളൂ, ഇപ്പോഴത്തെ പിള്ളേരെ പറ്റി പറയുന്നു. അവൾക്ക് കൂടെ അഭിനയിക്കുന്നതിൽ ഏതെങ്കിലും ഒരാളിനോട് താല്പര്യമുണ്ടെങ്കിൽ അവൾ കേൾക്കും, നമുക്കിന്നും കൂടാമോ എന്ന് ചോദിക്കും.
ഞാൻ അവൾക്ക് കൈ കൊടുക്കും, ഷേക്ക് ഹാൻഡ് കൊടുക്കും. എന്താ അറിയാ, അതാണ് പെണ്ണ്, അങ്ങനെ ആയിരിക്കണം, അങ്ങനെ വേണം പെണ്ണാവാൻ. അല്ലെങ്കിൽ ഞാൻ വന്ന് അഭിനയിക്കാൻ വന്ന് നിന്ന് എനിക്ക് ഡയലോഗ് പറഞ്ഞു തരുന്നതിനിടയിൽ സാബു മോശം രീതിയിൽ നോക്കിയാൽ ഞാൻ ചോദിക്കണം, എന്താ മുഖത്ത് നോക്കണേ, ഒരു മറ്റേ വഷളം ചിരിയിരിക്കണേ എന്തെന്ന് ചോദിക്കാൻ പെണ്ണെന്ന് തയ്യാറാവുമോ?
നോക്കുന്നത്
ഒരു പട്ടിയും പിന്നെ അവളെ ശരീരം കേൾക്കില്ല. അതില്ലാതെ എന്നെ പിച്ചി നുള്ളി രാത്രി കഥയൊന്ന് മുട്ടി എന്നൊക്കെ പറഞ്ഞല്ലേ, കഥയിലൊന്ന് മുട്ടിയാൽ അപ്പം റിസപ്ഷനിൽ വിളിച്ച് പറഞ്ഞാൽ പോരെ, എടേ ഏതോ ഒരു പുല്ലയും വെള്ളം അടിച്ചു കൊണ്ടുവന്ന് കഥയിൽ ഇട്ട് മുട്ടണം, നീ ആളിനെ പറഞ്ഞു വിടില്ലെങ്കിൽ നാളെ രാവിലെ ഞാൻ നിൻ്റെ ഹോട്ടൽ മുതലാളിയിൽ നിൻ്റെയും പേരിൽ കേസ് കൊടുക്കും.
എന്നാ
കാരണം എൻ്റെ റൂമിൽ ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കണേ.
തീരുമാനിക്കും.
ഇത് അതിന് വരെ എൻ്റെ കഥവി മുട്ടി, ഓ ഹേമ കമ്മിറ്റി കഥവി മുട്ടിയോ എഴുത്. ശാരദാമ്മയോടൊക്കെ എനിക്ക് എന്തൊരു ബഹുമാനം എന്ന് പറയാം. ഞാൻ അവസാനമായി വർക്ക് ചെയ്തത് ശ്രീകുമാരൻ തമ്പിയുടെ അമ്മയ്ക്കൊരു താരാട്ടാണ്. ശാരദാമ്മയാണ് നായിക.
നായിക.
അന്ന് ഈ ഹേമ കമ്മിറ്റി വന്നിട്ടില്ല. ശാരദാമ്മയൊന്നും ഇതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ലായിരുന്നു. മൂത്രമൊഴിക്കാൻ നിവൃത്തിയില്ല, കഥകിൽ മുട്ടുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാനും 10-60 വർഷം ഈ ഫീൽഡിൽ നിന്നതാണ്, 10-50 വർഷം മലയാള സിനിമയിൽ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. നിങ്ങളിങ്ങനത്തെ അനാവശ്യങ്ങൾ പറയല്ലെന്ന് പറയണ്ടേ? ഇത് എന്താ പറയുക, എന്തിനും തയ്യാറായി നടക്കുന്ന കുറേ പേരാണ് ഇപ്പോൾ ഈ വിവാദം ഉണ്ടാക്കുന്നത്. മാന്യമായ ഒരാളും വിവാദം ഉണ്ടാക്കിയിട്ടില്ല. അല്ലെങ്കിൽ ചാർമിള പറഞ്ഞ പോലെ പറയണം, ആർജവമില്ല, അതാണ് പ്രശ്നം.
ഉള്ള ആർജവം കാണിക്കും.
നിന്റെ ഭരണം തേങ്ങ കൊണ്ടുപോടാ എന്ന് പറയണം, അതാ ഇല്ല.
എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് ദിനേശ് ചേട്ടാ ഇത് പറഞ്ഞപ്പോൾ, അതായത് ഗിവ് ആൻഡ് ടേക്ക്, അതായത് പരസ്പര ധാരണയോടുകൂടി താല്പര്യമുള്ളവർക്ക് പ്രണയമോ പ്രേമമോ സെക്സോ ഒക്കെ പങ്കുവയ്ക്കാൻ പകരം വയ്ക്കാം.
കൊടുക്കൽ വാങ്ങൽ. ആ
പക്ഷേ അതിലും ഒരു മാന്യത ഉണ്ടാകണം.
പിന്നെ ഇപ്പം ഞാൻ ബോൾഗാട്ടി പോയാലേ നമ്മളെ മറൈൻ ഡ്രൈവില്ലേ, ഒരു കൊടയുടെ മറവിലല്ലേ എല്ലാം നടക്കുന്നത്. ഇപ്പോൾ കനകുന്ന് കൊട്ടാരത്തിൻ്റെ പകല് നിങ്ങൾ അതിലെ പോയി നോക്കി, ചിലപ്പോൾ എനിക്ക് പേടിയാ പോകാൻ. കാരണം നമ്മളെ നാട്ടിലുള്ള ഏതെങ്കിലും കൊച്ചിരിക്കണമെന്ന് പേടിച്ച് ഞാൻ പോവില്ല.
കണ്ടു കഴിഞ്ഞാൽ മേടിക്കും.
ഏയ് കാലമൊക്കെ മാറിയെന്നേ. നമ്മൾ പള്ളിക്കൂടത്തിലൊക്കെ പഠിക്കുമ്പോഴേ ഈ സ്റ്റണ്ട് എന്നൊക്കെ പറഞ്ഞ സാധനം രഹസ്യമായിട്ട് കൂട്ടുകാരന്മാർ കൊണ്ടുവരണ തന്നെ ഒളിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഡ്രോയിങ് ബുക്കിനകത്തൊക്കെ വെച്ചിട്ടാണ് വായിക്കുന്നത്.
വാങ്ങിക്കുക.
വീട്ടുകാരറിയായിരിക്കും, വർക്ക് ബുക്കിനകത്തൊക്കെ. ഇപ്പം 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് ഫോണിൽ അവന് എന്തെല്ലാം വേണോ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിക്ക് എന്താണ് ജീവിതം, ഇനി നമ്മുടെ ശരീരം കൊണ്ട് എന്തൊക്കെ ചെയ്യാന്നുള്ളതെല്ലാം പഠിക്കും.
എല്ലാം കാണാം കാണാം, പഠിക്കും.
ഫ്രീ ആയിട്ട് കിട്ടുകയാണേ നെറ്റി കയറിയാൽ.
അതെ അതെ അതെ
ആ കാലഘട്ടത്തിൽ പ്രാകൃതമായ രീതിയിൽ ബലാത്സംഗം ചെയ്യാനും പീഡിപ്പിക്കാനും ബലാത്കാരമായി പിടിച്ചോണ്ട് പോയി ഒരു സെക്സൊക്കെ എങ്ങനെ ബലാത്കാരമായി ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്കിഷ്ടമില്ലെങ്കിലേ, നമ്മുടെ കൂടെ കിടക്കുന്ന ആ പകുതിക്ക് പെണ്ണിന് ഇഷ്ടമില്ല എങ്കിൽ ഇവൻ മൃഗമായിരിക്കില്ലേ?
അതെ,
അല്ലാതെ ഇവനെങ്ങനെ ആസ്വദിച്ച് സെക്സ് ചെയ്യാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും
അപ്പം അങ്ങനെ വേണമെന്നേ ഇതിനെ, ഈ സെക്സിനെയൊക്കെ അങ്ങനെ കാണണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതിനെ വളരെ പൊയറ്റിക്കായിട്ട് പിന്നെ കലാപരമായി കലാബോധത്തോടെ കാണണ്ടേ, അല്ലാതെ പിടിച്ചു വാങ്ങിക്കേണ്ടതല്ല.
അതൊരു പ്രകൃതി നിയമമാണ്. അതെ അതെ അതെ.
നിനക്കൊരു വേഷം തരണമെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ കൂടെ അഭിനയിക്കണമെങ്കിൽ നീ എൻ്റെ കൂടെ കിടക്കണമെന്നൊക്കെ പറയുന്നത് പരമ ചെറ്റകളെ പറയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
പിന്നെ ആകെ എനിക്ക് തോന്നിയൊരു ആശ്വാസം, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരി ഇത്രയും വിവാദങ്ങൾ ഉണ്ടായതുകൊണ്ട് കുറച്ച് ദിവസത്തേക്കെങ്കിലും ഒരു പേടി കാണും.
അതെ അതെ, ഒരു ഫിൽറ്ററിങ്.
ഫിൽറ്ററിങ് അല്ല, എവിടെ ചോദിച്ചാൽ എവിടെ നാളെ പറഞ്ഞോളൂ പുറത്ത്, അതുകൊണ്ട് കപട മാന്യത കൊണ്ട് ചിലപ്പോൾ ഒളിച്ച് വയ്ക്കുമായിരിക്കും.
അതുകൊണ്ട് ചോദിക്കണ്ട.
പക്ഷേ എന്നല്ലാതെ മലയാള സിനിമ ഇന്നലെ എങ്ങനെയായിരുന്നു നാളെയും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതുപോലെ തന്നെ ആയിരിക്കും
നിങ്ങൾ ഒരു പെൺകുട്ടി നല്ല തുടുത്ത പ്രായത്തിൽ ഒരു വെള്ള ട്രാൻസ്പെറൻ്റായ വെള്ള ഉടുപ്പ് മാത്രം ഇട്ടിട്ട് മഴയത്ത് നനഞ്ഞ് വന്ന് നിൽക്കുന്നതായിട്ട്, ദേഹം മുഴുവൻ നനഞ്ഞ് ബ്രസ്റ്റ് അടക്കം എല്ലാം ഇങ്ങനെ തുണിയിൽ ഒട്ടിയിട്ട് കാലിൽ നിന്ന് ഉടുപ്പിനെ മടക്കി തുട കാണിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ് കേരളം മുഴുവൻ ഒട്ടിച്ച അവളുടെ രാവുകൾ.
അവളുടെ രോഗം.
ആ സീമ ചേച്ചിയെ നമ്മൾ വേറൊരു അർത്ഥത്തിൽ കാണുമോ?
ഒരിക്കലും കാണില്ല. ഒരു അമ്മയായിട്ട്, ഒരു ചേച്ചിയായിട്ട്
അല്ലെങ്കിൽ രതി നിർവേദം. ജയഭാരതിയെ നമ്മൾ കാണുമ്പോൾ ഇപ്പോഴും ആലോചിച്ച് പെട്ടെന്ന് നമുക്ക് രതി നിർവേദത്തിലെ, ഞാൻ പലപ്പോഴും എനിക്ക് കൃഷ്ണേന്ദ്രനോട് ഈ കൊതിക്കെറിവ് തോന്നിയിട്ടുള്ള ഒറ്റ കാര്യത്തില്ല. കാരണം ഒന്നുമില്ലെങ്കിലും ഭാരതി ചേച്ചിയെ കെട്ടിപ്പിടിച്ച് ഈ കൊച്ചു പ്രായത്തെ അവൻ അഭിനയിക്കാൻ പറ്റിയില്ലേ? ഞാൻ കൃഷ്ണേന്ദ്രനോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ ഭാരതി ചേച്ചിയെ വേറൊരു കണ്ണി കാണുമോ?
ഒരിക്കലും ഇല്ല.
ഇത് അങ്ങനെയാണെന്നേ കാര്യങ്ങൾ കാണാൻ. അല്ലാതെ ഈ പിടിച്ചു വാങ്ങൽ അല്ലെങ്കിൽ അവകാശം സ്ഥാപിക്കൽ, എൻ്റെ കൂടെ അഭിനയിക്കണമെങ്കിൽ ഞാനുള്ള സെറ്റിൽ നിൽക്കണമെങ്കിൽ എൻ്റെ കൂടെ കിടക്കണമെന്നൊക്കെ പറഞ്ഞ പരമ തെമ്മാടിത്തരമാണെന്ന് ഞാൻ പറയുള്ളൂ എന്ന് കരുതി മറുവശത്തിരിക്കുന്ന എല്ലാം മാന്യമായ മഹിളകളാണെന്ന് പറഞ്ഞാൽ പോയി പണി നോക്കുന്നേ ഞാൻ പറയുള്ളൂ. നമുക്ക് ഒരുപാട് കഥകൾ ഇവിടെ അറിയാമെന്നുള്ളതുകൊണ്ട് അതൊന്നും ദിനേശ് കണക്കിലെടുക്കില്ല. പക്ഷേ എങ്കിലും ഒരു മാന്യത ഉണ്ടാവുന്ന ഇനിയെങ്കിലും നല്ലതാണ്. പക്ഷേ ആ പേര് പറഞ്ഞിട്ട് ഫെഫ്കയെയും മാറ്റിയും ഒക്കെ അങ്ങ് മലയാള സിനിമയും ഒക്കെ തുലച്ചു കളയാമെന്ന് ആഷിഖ് അബുമാർ വിചാരിച്ചാൽ ഒരു പുല്ലും നടക്കില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
അപ്രിയ സത്യങ്ങൾ തുറന്നു പറഞ്ഞ് ശത്രുക്കളെ ഏറ്റുവാങ്ങുന്ന ദിനേശ് ചേട്ടന് ഹോരഹോരം അങ്ങനെ ശക്തമായി പോകാനുള്ള ഒരു ആർജവവും ആരോഗ്യവും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.